കുണ്ടന്നൂർ പരിശുദ്ധ കർമ്മല മാതാ ദേവാലയത്തിലെ അമ്പ് തിരുനാൾ വർണ്ണാഭമായ പരിപാടികളോടെ ആഘോഷിച്ചു. രാവിലെ വിശുദ്ധ കുർബാനയ്ക്ക് ഇടവകാംഗം റവറന്റ് ഫാദർ ഫ്രിജോ തറയിൽ കാർമ്മികനായി. തുടർന്ന് നടന്ന ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് ഒളരിക്കര വികാരി ഫാദർ വിൽസൺ പിടിയത്ത് കാർമ്മികനായി. ഫാദർ പ്രിൻസ് ചിരിയങ്കണ്ടത്ത് സന്ദേശം നൽകി. ഫാദർ ഡേവിസ് മേയ്ക്കാട്ടുകുളം സഹകാർമ്മികനായി. ഉച്ചതിരിഞ്ഞ് നാല് മുപ്പതിന് നടന്ന വിശുദ്ധ കുർബാനയ്ക്ക് ഇടവകാംഗം ഫാദർ റിജോ മുരിങ്ങത്തേരി കാർമ്മികനായി. തുടർന്ന് ബാൻഡ് വാദ്യത്തിന്റെ അകമ്പടിയോടെ വെള്ളിക്കുരിശും പൊന്നും കുരിശും മുത്തുകുടകളുമേന്തി പ്രാർത്ഥനയാൽ ഇടവക അംഗങ്ങൾ തിരുനാൾ പ്രദക്ഷിണം നടത്തി. വൈകിട്ട് ഏഴ് മുപ്പതിന് മ്യൂസിക് നൈറ്റും ആഘോഷങ്ങളുടെ ഭാഗമായി നടന്നു. ഇടവക വികാരി ഫാദർ സെബി കവലക്കാട്ട്, കൈക്കാരന്മാരായ കുര്യാക്കോസ് തറയിൽ പുത്തൂർ, സിജോ ചുങ്കത്ത്, ജോൺ മാത്യു കൂട്ടുങ്കൽ, തിരുനാൾ ജനറൽ കൺവീനർ സിജോ മുരിങ്ങത്തേരി എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.